മടത്തറ നെറ്റിക്കുന്ന് മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ കരിച്ചെല്ലി ശല്യം രൂക്ഷം. ജമാഅത്തിലെ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ചാക്കുകണക്കിനാണ് ചെല്ലിയ വാരി പള്ളി വൃത്തിയാക്കുന്നത്.
മടത്തറ നെറ്റിക്കുന്ന് മുസ്ലിം ജമാഅത്ത് പള്ളിയിലാണ് ഈ ദുരവസ്ഥ. നാല് ദിവസത്തോളമായി ഈ അവസ്ഥയിൽ പള്ളിക്കകം മറ്റ് ആരാധനകൾക്ക് നിർവഹിക്കാൻ പറ്റാത്ത സ്ഥിതിയിലുമാണ്. ചാക്കുകണക്കിനാണ് ഈ ജമാഅത്തിലെ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ചെല്ലിയെ വാരി വൃത്തിയാക്കുന്നത്.
മൊത്തത്തിൽ അതുപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഇതിപ്പോൾ നാല് തവണ നമ്മൾ ഇതിന്ന് വാരിയിട്ടുണ്ട്. നാലിതിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് ഇപ്പോൾ ഇതുപോലെ കിടക്കുന്നത്. നേരത്തെ ഉള്ളത് ഇതിനേക്കാളൊക്കെ ഒരു അഞ്ചിരട്ടി അധികമായിരുന്നു. ഇപ്പം വളരെ എന്നാ വളരെ കുറവാണ്.
ദിനംതോറും ഇവ കൂടി വരുന്ന അവസ്ഥയിലാണ്. ആരാധനകൾക്ക് അംഗശുദ്ധി വരുത്തുവാൻ ഉപയോഗിക്കുന്ന ഇടം പോലും കരിഞ്ചെല്ലി കാരണം വെള്ളം തുറന്നുവിട്ട നിലയിലാണ്. പള്ളിയുടെ അകത്തെ കാർപ്പറ്റടക്കം ഇവകൾ കയറിയത് മൂലം എല്ലാം നീക്കം ചെയ്ത നിലയിലാണ്. ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് വാങ്ങി ഇവിടെ അടിച്ച് ഇതിനെ മണിക്കൂറുകളോളം നിന്നാണ് ഇവിടെ നിന്നും വാരിമാറ്റി വൃത്തിയാക്കുന്നത്. News bureau, Kollam.